പ്രയാഗപ്പെട്ടി തുറന്നു അതിനുള്ളിൽ വെളുത്ത മുത്തുകൾ കൊണ്ട് കോർത്തൊരു വെള്ള മുത്തുമാലയായിരുന്നു അതിലെ മുത്തുകളുടെ ഭംഗി ആരുടെയും കണ്ണഞ്ചിപ്പിക്കുന്നതായിരുന്നു പ്രയാഗ പെട്ടി തുറക്കും മുൻപേ കുറച്ചു മുൻപ് നടന്ന ബഹളത്തിന്റെ ശബ്ദം കേട്ട് എന്താണ് കാര്യമെന്നറിയാൻ സമീപത്തെ ചില കടയുടമകൾ അവിടെ എത്തിയിരുന്നു അടുത്തുള്ള കടക്കാറായതുകൊണ്ട് തന്നെ അവർക്കകത്തേക്ക് കയറാൻ കഴിഞ്ഞു വന്നവരെല്ലാം അത് കണ്ട അത്ഭുതത്തോടെ വായിൽ കൈവച്ചു പോയിരുന്നു ഇത്രയും ശുദ്ധമായ വെളുത്ത ചിപ്പിമുത്തുകളും പ്രയാഗ വിശ്വാസം വരാതെ ചോദിച്ചു ഇത്രയും വലിയ മുത്തുകൾ കടലിൽ അപൂർവമാണ് ഒന്നോ രണ്ടോ മുത്തുകൾ കണ്ടെത്താൻ തന്നെ വളരെ ബുദ്ധിമുട്ടായിരുന്നു അങ്ങനെയുള്ളപ്പോൾ ഒരു മാല തന്നെ ചിപ്പി മുത്തുകൾ കൊണ്ട് കോർത്തത് അവൾ അവിശ്വസനീയതയോടെ നോക്കി എനിക്ക് എന്റെ കണ്ണുകളെ വിശ്വസിക്കാൻ കഴിയുന്നില്ല ഇത്രയും വർഷമായി ഞാൻ ഇവിടെ ബിസിനസ് നടത്തുന്നു പക്ഷേ ഇതുപോലൊരു പേൾ നെക്ലസ് ഞാൻ എന്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല അയാൾക്ക് ഇത് എങ്ങനെ കിട്ടിയതാണോ എന്തോ ഇതിനൊക്കെ നല്ല വിലയായിരിക്കും നമുക്ക് ഒരെണ്ണം തന്നെ വാങ്ങാൻ കഴിയുമെന്ന് തോന്നില്ല അങ്ങനെ കൂട്ടത്തിൽ നിന്നും പലരുടെയും അഭിപ്രായങ്ങൾ അവിടെ കേൾക്കാമായിരുന്നു കുറച്ചുനേരം മാലയിൽ നോക്കി നിന്ന പ്രയാഗ അയാൾ ഒന്ന് നിശ്വസിച്ചു കൊണ്ട് നോക്കി ഇത് എന്ത് റേറ്റിന് വിൽക്കാനാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത് അവൾ ആ മാലയുടെ ഉടമയോട് ചോദിച്ചു അഞ്ചു ലക്ഷം രൂപ ഇത്രയും വലിയ ഒരു കടയുടെ ഉടമയായ നിങ്ങൾക്ക് ഉറപ്പായും ഇതിന്റെ മൂല്യം എന്താണെന്ന് അറിയാമായിരിക്കുമല്ലോ അപ്പോ ഇതിന് അഞ്ച് ലക്ഷം ഞാൻ പറഞ്ഞത് കൂടിപ്പോയില്ലെന്ന് മാഡത്തിന് ഉറപ്പല്ലേ അയാൾ ആത്മവിശ്വാസത്തോടെ പറഞ്ഞു ഏ ഇതിന് അഞ്ച് ലക്ഷം രൂപയോ അവിടെ നിന്ന ചില ചെറിയ കടയുടമകൾ ഞെട്ടിലൂടെ പരസ്പരം നോക്കി അപ്പോഴും എന്തോ ഒന്ന് തന്നെ അലട്ടുന്നത് പോലെ പ്രയാഗ പെട്ടെന്നൊരു മറുപടി പറയാതെ വീണ്ടും ആ മാലയിലേക്ക് നോക്കി സംതിങ്സ് നോട്ട് റൈറ്റ് ബട്ട് അതെന്താണെന്ന് എനിക്ക് എത്ര നോക്കിയിട്ടും മനസ്സിലാകുന്നില്ല അവൾ സംശയത്തോടെ അവിടെ തന്നെ നിന്നു എല്ലാവരും പല പല അഭിപ്രായങ്ങൾ പറഞ്ഞു കൊണ്ടിരിക്കെ കടയിലേക്ക് പെട്ടെന്ന് പുതിയ ഒരാൾ കയറി വന്നു ഹലോ വെൽക്കം താങ്കൾ എന്ത് വാങ്ങാൻ വന്നതാണെന്ന് പറയാമോ ജുവാൻ അയാളെ ആ ബഹളത്തിനിടയിലേക്ക് വലിച്ചിടാതിരിക്കാൻ ശ്രദ്ധിച്ചുകൊണ്ട് വേഗം ചോദിച്ചു ഹായ് ഞാൻ യു കെയിൽ നിന്നാണ് വരുന്നത് ആൻഡിക് പീസസ് കളക്ട് ചെയ്യാൻ ഒരുപാട് ഇഷ്ടമുള്ള ആളാണ് ഞാൻ ഈ ഷോറൂം കേരളത്തിൽ തന്നെ ഏറ്റവും ബെസ്റ്റാണെന്ന് അറിഞ്ഞിട്ട് വന്നതാണ് ഞാൻ സോ എനിക്കിഷ്ടമുള്ള എന്തെങ്കിലും വാങ്ങാൻ കിട്ടുമോ എന്ന് നോക്കട്ടെ പൈസ എത്രയായാലും കുഴപ്പമില്ല മണി ഡസന്റ് മാറ്റർ ടു മീ വാട്ട് ഐ നീഡ് ഈസ് സംതിങ് യൂണിക് അല്പം അഹങ്കാരത്തോടെ അത് പറഞ്ഞുകൊണ്ട് അയാൾ ചുറ്റും നോക്കാൻ തുടങ്ങി പെട്ടെന്ന് പ്രയാഗിയുടെ കയ്യിലുണ്ടായിരുന്ന മുത്തുമാലയിൽ അയാളുടെ നോട്ടം പതിഞ്ഞു മൈ ഗോഡ് ഇസ് ഇസ് പേ ഇത് യഥാർത്ഥ മുത്താണോ സമുദ്രത്തിന്റെ ഒരു പ്രത്യേക ഭാഗത്ത് മാത്രമേ ഇത് കാണപ്പെടുകയുള്ളൂ അല്ലേ ഇത്രയും അപൂർവമായ മുത്ത് ഇവിടെ ഉണ്ടായിരുന്നോ അയാൾ അടുത്ത് വന്ന് അത് തൊട്ടുകൊണ്ട് ശ്രദ്ധിച്ചു നോക്കി ദേ സൂക്ഷിച്ചു നോക്കണേ സർ ആ മുത്തുമാലയ്ക്ക് എന്തെങ്കിലും കേടു വന്ന ഇവരത് പിന്നെ എന്റെ കയ്യിൽ നിന്നും വാങ്ങില്ല മാല വിൽക്കാൻ വന്നയാൾ പറഞ്ഞു ഓഹ് ഡോൺ വരി മാൻ നിങ്ങൾ ഒന്നിനെ കുറിച്ച് ഓർത്തും പേടിക്കണ്ട എനിക്കിതിലൊക്കെ നല്ല പരിചയമുണ്ട് ഐ വിൽ ഹാൻഡിൽ ദിസ് വിത്ത് കെയർ ബി കൂൾ മാൻ മാലയിലേക്ക് നന്നായി നോക്കുന്നതിനിടയിൽ അയാൾ മാലയുടെ ഉടമസ്ഥനോട് പറഞ്ഞു ഇത് എനിക്ക് വളരെ ഇഷ്ടമായി ഇതുവരെ ഒന്നോ രണ്ടോ യഥാർത്ഥ മുത്തുകളെ മാത്രമേ ഞാൻ കണ്ടിട്ടുള്ളൂ ഇങ്ങനെ മുത്തുകൾ കിട്ടുക എന്നത് വളരെ റേറാണ് അഞ്ചു ലക്ഷമാണ് അയാൾ അതിന് ചോദിക്കുന്നത് കൂട്ടത്തിൽ ആരോ പെട്ടെന്ന് പറഞ്ഞു ആ എങ്കിൽ ഇത് ഞാൻ വാങ്ങാം യു കെ കാരൻ എല്ലാവരും കേൾക്കെ പറഞ്ഞു അത് കേട്ടതും എല്ലാവരുടെയും കണ്ണുകൾ അയാളിലേക്ക് തിരിഞ്ഞു മാല വിൽക്കാൻ വന്ന വ്യക്തി അത് കേട്ടതും സന്തോഷത്തോടെ അയാളെ നോക്കി തലകുലുക്കി ശേഷം പ്രയാഗിയെ നോക്കി മാഡം മാഡത്തിന് വിശ്വാസമായില്ലെങ്കിൽ ഞാനത് ഇദ്ദേഹത്തിന് വിൽക്കാം അയാൾ അവളുടെ കൈകളിൽ നിന്ന് മാല വാങ്ങാൻ ശ്രമിച്ചു പക്ഷേ പ്രയാഗ അത് അപ്പോൾ അയാൾക്ക് തിരികെ നൽകാൻ തയ്യാറായിരുന്നില്ല അവൾ ആകെ ആശയക്കുഴപ്പത്തിലായിരുന്നു എക്സ്ക്യൂസ് മീ നിങ്ങളിത് ഇവിടെ വിൽക്കാനല്ലേ ആദ്യം കൊണ്ടുവന്നത് പെട്ടെന്ന് തീരുമാനം മാറ്റി പുതിയ ഒരാളോട് വില ഉറപ്പിക്കുന്നത് മോശമാണ് ഞങ്ങൾ ഇതുവരെയും റേറ്റ് പറഞ്ഞിട്ടില്ല അതിനു മുൻപേ നിങ്ങൾ ഇത് മറ്റൊരാൾക്ക് വിൽക്കാൻ ശ്രമിക്കുന്നത് ഒട്ടും പ്രൊഫഷണൽ അല്ല അവൾ പതർച്ച പുറത്തു കാണിക്കാതെ അയാളോടായി പറഞ്ഞു ഇതിന് ഞാൻ നിങ്ങൾക്ക് ഏഴു ലക്ഷം തരാം അങ്ങനെയാണെങ്കിൽ ഈ മാഡത്തിന് ഇത് വിൽക്കുന്നതിന് പകരം എനിക്ക് വിറ്റൂടെ അയാൾ പറഞ്ഞു ഇത് കേട്ടപ്പോൾ പ്രയാഗ ശരിക്കും ടെൻഷനായി അഞ്ചു ലക്ഷം പോലും കൊടുക്കുന്ന കാര്യത്തിൽ അവൾക്ക് ഉറപ്പില്ലായിരുന്നു അങ്ങനെയുള്ളപ്പോ ഇയാൾ പൈസ കൂട്ടി പറഞ്ഞ് അവളെ വല്ലാതെ ടെൻഷനാക്കി നിങ്ങളിത് വിൽക്കാൻ ഞങ്ങളുടെ കടയിലാണ് വന്നത് ഇപ്പോ ഞാനിത് വാങ്ങാൻ തയ്യാറാണ് ഇത് മറ്റൊരാൾക്ക് വിൽക്കാൻ സമ്മതിക്കുന്നത് ന്യായമാണോ അവൾ വേഗം കാര്യങ്ങൾ കൈവിട്ടു പോകാതിരിക്കാൻ ചോദിച്ചു അത് പ്രിയാഗയ്ക്ക് തന്നെ വിൽക്കാൻ അയാൾ നിർബന്ധിതനായി ഹ നിങ്ങൾ നന്നായി ചിന്തിച്ചു നോക്കൂ നിങ്ങളിത് എനിക്ക് വിൽക്കാൻ തയ്യാറായാ നിങ്ങളുടെ ലാഭം രണ്ട് ലക്ഷമാണ് നിങ്ങൾ ചോദിച്ചതിലും കൂടുതൽ ഞാൻ നിങ്ങൾക്ക് തരാൻ തയ്യാറാണ് നന്നായി ആലോചിച്ച് തീരുമാനിക്കുക അയാൾ വിട്ടുകൊടുക്കില്ലെന്ന വാശിയോടെ പറഞ്ഞു ഇല്ല എനിക്ക് എനിക്കെന്റെ മനസാക്ഷിക്ക് വിരുദ്ധമായി പ്രവർത്തിക്കാൻ കഴിയില്ല ഞാനിത് അവർക്ക് വിൽക്കാൻ വന്നതാണ് ഞാൻ പറഞ്ഞ വിലയ്ക്ക് അവർ വാങ്ങാൻ സമ്മതിച്ചു അതിലും കൂടിയ വില നിങ്ങൾ എനിക്ക് തരാമെന്ന് പറഞ്ഞാലും അതെന്റെ യുക്തിക്ക് നിരക്കാത്ത കാര്യമാണ് ഏതു കാര്യത്തിലും അതിൻ്റെതായ സത്യസന്ധത പുലർത്തണമെന്നാണ് ഞാൻ പഠിച്ചിട്ടുള്ളത് അതുകൊണ്ട് എനിക്കിത് നിങ്ങൾക്ക് വിൽക്കാൻ കഴിയില്ല മാലയുടെ ഉടമസ്ഥൻ പറഞ്ഞു വാട്ട് ആർ യു മാഡ് ഇവരിത് നിന്റെ കയ്യിൽ നിന്നും അഞ്ചു ലക്ഷത്തിന് വാങ്ങിയിട്ട് പത്ത് ലക്ഷത്തിന് മറിച്ചു വിൽക്കും അവർക്ക് എന്തായാലും നല്ല ലാഭമാവും കിട്ടാൻ പോകുന്നത് അയാൾ ആ ഉടമസ്ഥനെ കൊണ്ട് പറഞ്ഞു അതോടൊപ്പം തന്നെ ഇഷ്ടക്കേടോടെ പ്രയാഗിയെ നോക്കി അയാൾ അങ്ങനെ പറഞ്ഞെങ്കിലും മുത്തുമാലയുടെ ഉടമസ്ഥൻ അയാളുടെ വാക്കുകളിൽ വീഴാൻ തയ്യാറായില്ല ഇതെല്ലാം കണ്ടുനിന്ന ഋഷിൻ പെട്ടെന്ന് ഉറക്കെ ചിരിച്ചു ഇവനെന്താ വട്ടാണോ ഇയാൾ എന്തിനാ ചിരിക്കുന്നത് കൂട്ടത്തിൽ ആരോ ഒരാൾ ചോദിച്ചു ഋഷി എന്താ പറ്റിയേ ഇങ്ങനെ ചിരിക്കുന്നേ പ്രയാഗ് അവനോട് ചോദിച്ചു അല്ല നിനക്ക് ഈ ബിസിനസ്സിൽ ഇത്രയും വർഷത്തെ പരിചയം ഉണ്ടെന്ന് നീ പറയുന്നു പക്ഷേ ഇവർ രണ്ടുപേരും നിന്നെ ചതിക്കാണെന്ന് കണ്ടുപിടിക്കാൻ ഇതുവരെ നിനക്ക് പറ്റിയില്ലേ ഋഷി ചോദിച്ചു അത് കേൾക്കേ പ്രയാഗ് അവനെ ഒരു ഞെട്ടലൂടെ നോക്കി നീ നീ എന്താ ഋഷി പറയുന്നത് ആര് നമ്മളെ പറ്റിക്കുന്നു അപ്പോഴും കാര്യം എന്താണെന്ന് മനസ്സിലാകാതെ അവൾ ചോദിച്ചു ഈ മുത്തുമാല ഡ്യൂപ്ലിക്കേറ്റ് ആണെന്ന് ഞാൻ ഉറപ്പിച്ച് പറയാം മാത്രമല്ല നീ ശ്രദ്ധിച്ചാണില്ല പക്ഷേ ഇവർ രണ്ടുപേരും വെവ്വേറെ വന്നവരല്ല രണ്ടുപേരും നല്ല ഒരു പ്ലാൻ ഇട്ട് ഒരുമിച്ച് വർക്ക് ചെയ്യുന്നവരാ ഈ മുത്തുമാല കൊണ്ടുവന്നവനും അത് വാങ്ങാൻ നിൽക്കുന്നവനും ഇപ്പൊ ഇവിടെ നിന്ന് പരസ്പരം അറിയാത്തതുപോലെ നാടകം കളിക്കുന്നതാണ് എന്തായാലും ഇവര് നല്ല നടന്മാരാ ഋഷി അവരെ നോക്കി പരിഹാസത്തോടെ പറഞ്ഞു ഇവനാരാ പ്രയാഗ മാഡത്തിന്റെ തീരുമാനം തെറ്റാണെന്ന് പറയാൻ മാത്രം ധൈര്യം ഇവൻ എങ്ങനെയാ കിട്ടിയത് അവിടെ ഉണ്ടായിരുന്നവർ പരസ്പരം കുശു തുടങ്ങി ആദ്യം അവനെ സംശയിച്ച ജുവാൻ പോലും ഇപ്പോൾ അവൻ പറഞ്ഞത് സത്യമായിരിക്കുമെന്ന് വിശ്വസിക്കാൻ തുടങ്ങി കാരണം ആ മുത്തുമാലയെക്കുറിച്ച് ആദ്യം മുതലേ അവന് സംശയമുണ്ടായിരുന്നു മാഡം നമ്മൾ എടുത്തു ചാടി ഒന്നും ചെയ്യണ്ട ഇദ്ദേഹം പറയുന്നതിലും കാര്യമുണ്ട് നമുക്ക് ആലോചിച്ചൊരു തീരുമാനം എടുക്കാം ജുവാൻ പ്രയാഗയുടെ അടുത്തേക്ക് ചെന്ന് പതിഞ്ഞ സ്വരത്തിൽ പറഞ്ഞു ഇതിനിടെ ഋഷി പറഞ്ഞത് കേട്ട് മുത്തുമാല വിൽക്കാൻ എത്തിയ ആൾക്ക് ദേഷ്യം വന്നു എന്റെ കുടുംബസ്വത്തിനെ ഡ്യൂപ്ലിക്കേറ്റ് എന്ന് വിളിക്കാൻ നിങ്ങളാരാ ഇവിടെ ഒരുപാട് പേരുണ്ട് അവരൊക്കെ ഈ ഫീൽഡിൽ ഉള്ളവരാ അവരാരും ഇത് ഡ്യൂപ്ലിക്കേറ്റ് ആണെന്ന് പറഞ്ഞില്ല അങ്ങനെയുള്ളപ്പോ ആരാണെന്ന് പോലും അറിയാത്ത നിങ്ങൾ എന്തിനാ അനാവശ്യമായി ഇതിൽ ഇടപെടുന്നത് ഇങ്ങനെ വായി വരുന്നൊക്കെ വിളിച്ചു പറയുന്നത് അയാൾ അമർഷത്തോടെ ഋഷിയോടായി ചോദിച്ചു മാല കാണാൻ നല്ല ഭംഗിയുണ്ട് അതേസമയം കാഴ്ചയിൽ ഒറിജിനൽ പോലെ തന്നെയുണ്ട് എന്നാൽ ഋഷി ഇതിനെ ഡ്യൂപ്ലിക്കേറ്റ് എന്ന് പറയുന്നു ഇനി ചിലപ്പോ അവൻ ഈ ആൻറ്റിക്ക് ആഭരണത്തെപ്പറ്റി അധികം ഒന്നും അറിയാത്തത് കൊണ്ടാണെങ്കിലോ പ്രയാഗ ഇങ്ങനെ ഓരോന്നും ചിന്തിച്ചു കൊണ്ടേരുന്നു അപ്പോഴേക്കും മാല വിൽക്കാൻ വന്നയാളുടെ ക്ഷമ നശിച്ചിരുന്നു മാഡം പെട്ടെന്ന് ഒരു തീരുമാനം പറയും ഞാൻ ഇത്രയും ആത്മാർത്ഥതയോടെ ഒരു റെയർ ആഭരണം ഇവിടെ കൊണ്ടുവന്നപ്പോ ഇയാൾ അത് ഡ്യൂപ്ലിക്കേറ്റ് ആണെന്ന് പറഞ്ഞ് എന്നെയും എന്റെ കുടുംബത്തെയും അപമാനിക്കുന്നു ഞാൻ ഇതും കേട്ട് ഇവിടെ വെറുതെ നിക്കണമെന്നാണോ മാഡം പറയുന്നത് നീ എത്ര റിയൽ ആയിട്ടാണ് അഭിനയിക്കുന്നത് ഇത് ഡ്യൂപ്ലിക്കേറ്റ് ആണെന്ന് നിനക്കും അറിയാം എനിക്കും അറിയാം ഈ കള്ളപ്പണിയൊക്കെ ഉപേക്ഷിച്ച് നീ അഭിനയിക്കാൻ പോയിരുന്നെങ്കിൽ ഈ സമയം കൊണ്ട് വലിയൊരു ഫിലിം സ്റ്റാർ ആയി മാറിയനെ നീ നിനക്ക് ഓസ്കാർ പോലും കിട്ടിയനെ അത്രയും ഗംഭീരമായി നീ അഭിനയിക്കുന്നത് ഇനിയും വൈകിട്ടില്ല ഈ ചീപ്പ് പരിപാടി നിർത്തിയിട്ട് ഞാൻ പറഞ്ഞതുപോലെ സിനിമ ഒന്ന് പരീക്ഷിച്ചു നോക്ക നിനക്കതിൽ നല്ല ഭാവിയുണ്ട് അവന്റെ ഒന്നും ഏൽക്കാത്തതുപോലെ ഋഷി അയാളെ വീണ്ടും കളിയാക്കി ഇതിനൊക്കെ അഞ്ച് ലക്ഷം കൊടുത്തു വാങ്ങിയ അത് വലിയ നഷ്ടമായിരിക്കും എല്ലാവരും ഋഷിയുടെ ശബ്ദത്തിൽ മുഴുകി അവനെ തന്നെ നോക്കി നിന്നു യെസ് തീർച്ചയായും ഈ മുത്ത് വളരെ വലുതാണ് ഇത് വളരെ തിളക്കമുള്ളതുമാണ് പക്ഷേ നിങ്ങളെല്ലാവരും ചില കാര്യങ്ങൾ മിസ് ചെയ്തു എത്ര ശുദ്ധമായ മുത്തും ഇതുപോലെ തിളങ്ങില്ല മുത്ത് സൂപ്പറാണെന്ന് കാണിക്കാൻ ഇത് ഒരുപാട് അങ്ങ് പോളിഷ് ചെയ്ത് കാണുമല്ലേ അത് പറയുമ്പോൾ അവന്റെ നോട്ടം ആ മുത്തുമാലയുടെ ഉടമസ്ഥനിലായിരുന്നു അയാൾക്ക് മറുപടി പറയാൻ സമയം കൊടുക്കാതെ ഋഷി തുടർന്നു ഒരു മുത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്തെന്നാൽ ഇത്രയും വലിയൊരു മുത്താണെങ്കിൽ അത് ഉരുട്ടിയാൽ ഒരു ഗോളം പോലെ അത് നിലത്തുരുളും ഋഷി വീണ്ടും പറഞ്ഞു ഇത് ശരിക്കും യഥാർത്ഥ മുത്തുകളാണ് അല്ലാതെ ഡ്യൂപ്ലിക്കേറ്റ് അല്ല ഋഷി സംസാരിക്കുന്നതിനിടയിൽ കയറി ആ ഉടമസ്ഥൻ തിരിച്ചു വാദിച്ചുകൊണ്ട് അവനെ രൂക്ഷമായി നോക്കി കൃഷി പിന്നെ മറ്റൊന്നും നോക്കാതെ അതിൽ നിന്നും ഒരു മുത്തെടുത്ത് തന്റെ രണ്ട് വിരലുകൾക്കിടയിൽ വെച്ച് അമർത്തി തൊട്ടടുത്ത നിമിഷം ആ മുത്ത് കഷ്ണങ്ങളായി പൊടിഞ്ഞു വീണു ഈ കഥ തുടർന്ന് കേൾക്കുന്നതിനായി ഇപ്പോൾ തന്നെ പോക്കറ്റ് ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യൂ ലിങ്ക് ഇൻ ഡിസ്ക്രിപ്ഷൻ